ഏയ് തവളച്ചു, നീ കരയിൽ ആവുമ്പോൾ എങ്ങനെയാണ് ശ്വസിക്കാറുള്ളത്?
ഓ, ഞാൻ എൻ്റെ മൂക്ക് വഴിയാണ് ശ്വസിക്കാറുള്ളത്.
ആഹാ, അങ്ങനെയെങ്കിൽ നീ വെള്ളത്തിലാവുമ്പോൾ എങ്ങനെയാണ് ശ്വസിക്കാറുള്ളത്?
ഓ, ഞാനോ? ഞാൻ എൻ്റെ ത്വക്ക് വഴി, എൻ്റെ സ്കിന്ന് വഴിയാണ് ശ്വസിക്കാറുള്ളത്.
കുട്ടികളെ, നമുക്ക് തവളയെ കിട്ടിയില്ലേ? തവളയുടെ രണ്ട് പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ? കരയിലും ശ്വസിക്കും, ജലത്തിലും ശ്വസിക്കും. വാട്ടറിലും ലാൻഡിലും ശ്വസിക്കാൻ കഴിവുള്ള ഒരാളാണല്ലേ? ഞാൻ ചോദിക്കട്ടെ, കരയിൽ ശ്വസിക്കുമ്പോൾ മൂക്ക് വഴി, ഏതിലൂടെ? അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ ശ്വസിക്കുമ്പോഴോ? ത്വക്ക് വഴി, സ്കിന്ന് വഴി അല്ലേ? അപ്പോ ഈ തവളയുടെ കാലുകളൊന്ന് നോക്കി നോക്കിയോ? ആ കാലുകള് ചർമ്മബന്ധിതാണ് അല്ലേ? വെബ്ബിഡാണ്. ഓരോ വിരലുകളും വെബ്ബിഡ് ട്വൈസുകളാണ്. ആണോ അല്ലേ? ആണ്. അപ്പോ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവിയാണ് ആണ്. സെറ്റല്ലേ?